എനിക്കിപ്പോൾ 2.5 വർഷം കൊണ്ട് 58-ാമത്തെ രാജവെമ്പാല ഇന്നലെ റെസ്ക്യൂ ചെയ്തത്.
2.5 വർഷം കൊണ്ട് 58 രാജവെമ്പാലേനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
2.5 വർഷം കൊണ്ട് 58-ാമത്തെ രാജവെമ്പാല ഇന്നലെ റെസ്ക്യൂ ചെയ്ത്.
ഈ അതിഥികളുടെ അടുത്തുനിന്ന് എപ്പോഴെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മോശമില്ല, നമ്മളങ്ങനെ ഷോ കാണിക്കില്ലല്ലോ.
ആഹാ.
പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഏകദേശം എന്നെ ടൂൾസ് എടുത്ത് ഹാൻഡിൽ ചെയ്തിന്. അപ്പോൾ തൊട്ടപ്പുറത്തെ ചേച്ചി തൊട്ട് ഭയങ്കര പിന്നെ ഒച്ചപ്പാടും കരച്ചിലായിട്ട് അതിനെ പിടിക്കാൻ പാടില്ല, അമ്പലത്തിലെ പാമ്പാന്ന് അങ്ങനെ ചെറിയ എന്താ പറയുക ഒരു വിഷയം ഉണ്ടായി. അപ്പോൾ ആ വിശ്വാസം വേണോ, നല്ലത് തന്നെ.
വിശ്വാസവും.
പക്ഷെ അതെല്ലാം ഇപ്പം എന്ന് വെച്ചാൽ അവരെ വീട്ടിലല്ല, വേറെ വീട്ടിലാണ് ഉള്ളത്. പിന്നെ വീട്ടുകാർ അവരെ തല്ലാൻ പോയി. ഞാൻ പറഞ്ഞ തല്ലുവാണെങ്കിൽ അതിനെ തുറന്നു വിടും. പിന്നെ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, പിന്നെ അമ്പലത്തിന് കമ്മിറ്റിക്കാരനട്ടെ കാവിൻ്റെ കമ്മിറ്റിക്കാരൻ സംസാരിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, റെസ്ക്യൂ ചെയ്തു. കാരണം അത്രയും വലിയ മൂർഖനാണ്.
രാജവെമ്പാല എന്നൊക്കെ പറഞ്ഞാൽ സ്നേക് മാസ്റ്റർ ഫൈസൽ വിളക്കോടിനെ സംബന്ധിച്ച് ഒരു സംഭവമേ അല്ല. 2.5 വർഷം കൊണ്ട് 50-ലേറെ രാജവെമ്പാലകളെയാണ് പലയിടത്തു നിന്നായി റെസ്ക്യൂ ചെയ്തത്. കണ്ണൂർ ജില്ലയുടെ ഏത് മൂലയ്ക്കായാലും വീട്ടിലോ നാട്ടിലോ എത്തിയ അതിഥികളെ കണ്ടാൽ ആളുകൾ ഫോൺ കറക്കി വിളിക്കും ഫൈസലേന്ന്. ശാസ്ത്രീയമായി കാട്ടിൽ നിന്നും നാട്ടിലെത്തുന്ന അതിഥികളെ റെസ്ക്യൂ ചെയ്ത് കാട്ടിലേക്ക് തിരികെ വിടുന്ന ഫൈസൽ വിളക്കോട് പറയുകയാണ് ക്ഷണിക്കപ്പെടാത്ത ഈ അതിഥികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്.
ഞാനീ പറഞ്ഞതുപോലെ നമ്മൾ ഈ പാമ്പുകളുടെ ഒരു പ്രജനന കാലമാണ്. അപ്പം ഫൈസൽ ചേട്ടന് എന്താണ് നമ്മളൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതിനെപ്പറ്റി?
മുൻകരുതലെന്ന് വെച്ചാൽ പറമ്പ് വീട് എപ്പം വൃത്തിയായി സൂക്ഷിക്കുക, പിന്നെ അതുപോലെ വേസ്റ്റ് ഇടാതിരിക്കുക. പിന്നെ വേസ്റ്റ് ഇട്ടാൽ എലി പിരിച്ച് എന്തായാലും വരും, പുറകെ തന്നെ പാമ്പ് വരും. പിന്നെ പൊതുവേ ഇപ്പോൾ കണ്ടുവരുന്ന നിങ്ങൾ പിന്നെ വീടിനെ അടുപ്പിച്ചിട്ട് ഒരു സാധനം വെക്കാതിരിക്കുക. കാരണം ഏത് പാമ്പായാലും രാജവെമ്പാല ചെറിയ കിട്ടും ഓപ്പൺ സ്ഥലത്ത് കിടക്കലേ വളരെ അപൂർവമാണ്, വീടിന് ചേർന്നേ കിടക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ പരമാവധി വേസ്റ്റ് ഇടാതിരിക്കുക, പറമ്പ് പിന്നെ വീടെപ്പം വൃത്തിയാക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് വേറെ മരുന്നൊന്നുമില്ല വരാതിരിക്കാനുള്ള.
എനിക്ക് തോന്നുന്നു ഈ രാജവെമ്പാലകൾ കൂടുതൽ കണ്ടുവരുന്ന ഒരു ടൈമാണെന്ന് തോന്നുന്നു ഇപ്പം. എനിക്ക് ഫൈസലേട്ടൻ തന്നെ ഒരു 58ഓ മറ്റോ രാജവെമ്പാലയുടെ ഒരു കണക്ക് എന്നോട് പറഞ്ഞു. അത് ഈ മാസത്തെ മാത്രമാണോ?
ഇല്ല, എനിക്കിപ്പോൾ 2.5 വർഷം കൊണ്ട് 58-ാമത്തെ രാജവെമ്പാല ഇന്നലെ റെസ്ക്യൂ ചെയ്തത്.
2.5 വർഷം കൊണ്ട് 58 രാജവെമ്പാലേനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
2.5 വർഷം കൊണ്ട് 58-ാമത്തെ രാജവെമ്പാല ഇന്നലെ റെസ്ക്യൂ ചെയ്ത്, ഇന്നലെ
നമ്മൾ പാമ്പിനെ പിടിച്ചു എന്നൊക്കെ പറയുന്നതിന് പകരം നിങ്ങൾ അതിഥീനെ റെസ്ക്യൂ ചെയ്തു എന്നാണ് പറയുന്നത്.
റെസ്ക്യൂ ചെയ്ത് 58-ാമത്തെ വേണമെന്നില്ലല്ലോ.
ഓക്കെ.
പിന്നെ
ഇല്ല ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞു.
അപ്പോൾ 58-ാമത്തെ രാജവെമ്പാല ഇന്നലെ റെസ്ക്യൂ ചെയ്ത്. എന്തായാലും ഒരു മാസം മിനിമം ഏകദേശം ഒരു എന്തായാലും 80-ൽ കുറയില്ല, 80, 90, 100, 110 ഒരു മാസം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 2.5 വർഷം കൊണ്ട് തന്നെ പിന്നെ ഏകദേശം 200-300-ൻ്റെ അടുത്തായി പാമ്പ്.
2300 അതിഥികളെ
ഇപ്പോൾ ഈ 2.5 വർഷം കൊണ്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്, റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
പിടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് എങ്ങനെ വീട് വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കുള്ള ഒരു സംശയം എന്താന്ന് വെച്ചാൽ, പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ നമ്മൾ എപ്പോഴും പറയും AC റൂമുകളിൽ പാമ്പ് വരാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ടൈലിട്ട സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഈ അതിഥികൾ എത്താറില്ല എന്നൊക്കെ. അതൊക്കെ മാറി ഇപ്പം AC-ക്കുള്ളില് നമ്മൾ അതിഥിനെ കാണുന്നു.
കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ടൈലിട്ട ബാത്റൂമുകളിൽ, റൂമുകളിൽ ഒക്കെ അതിഥികൾ എത്താൻ തുടങ്ങി. അതിനെന്തായിരിക്കും കാരണം?
ഇപ്പോൾ പൊതുവെ കാലാവസ്ഥ വ്യതിയാനം തന്നെ. എന്ന് വെച്ചാൽ ഇപ്പോൾ കാട് കുറവാണ്. പൊതുവേ ഇവിടെ തന്നെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ഫുള്ള് പിന്നെ കാടായിരുന്നു മുന്നേ. ഇപ്പോൾ ഒരുപാട് ഏകദേശം 100-100ഓളം വീട് വന്ന്. പാമ്പിന് സ്ഥലമില്ല. അപ്പോൾ ഒരു പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പാമ്പ് കൂടുന്നതനുസരിച്ച് ഒരാളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പിന്നെ AC തണുപ്പിന് എങ്ങനെയല്ല, തണുപ്പിന് ചൂട് നോക്കി വരും, ചൂടിന് തണുപ്പ് നോക്കി വരും. പാമ്പ് വരാതിരിക്കില്ല. എനിക്കിപ്പോൾ രണ്ടാഴ്ച മുന്നേ ഒരു പിന്നെ രാജവെമ്പാലയുടെ ബാത്റൂമിൻ്റെ അകത്തുനിന്നാണ്, നല്ല ടൈലിട്ട് നല്ല വീടാണ്, അതിനകത്തുനിന്ന് ഒരു രാജവെമ്പാല കിട്ടിയത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കിട്ടിയത് പിന്നെ വീട്ടിൻ്റെ ഹാളിൽ നിന്ന് കിട്ടിയത്. നല്ല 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 വലുപ്പമുണ്ട് രാജവെമ്പാല. ഇന്നലെയും കിട്ടി. അത് എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് തന്നെയാണ്, കുഴപ്പമില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഇല്ല. പാമ്പ് ഇപ്പോൾ എവിടെയും കയറുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു എന്താ പറയുക, വൃത്തിയാക്കുന്നില്ല വീട്. ഞാൻ പൊതുവെ ഏത് വീട്ടിൽ പോയാലും ഏകദേശം നോക്കും, ചുറ്റുപാട് നോക്കൂ. എന്നിട്ട് അവർക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, പാമ്പ് എവിടെ കയറും, അങ്ങനെ വരുന്നല്ലോ, അതെനിക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇതിപ്പം ഈ പാമ്പുകൾ വരാണ്ടിരിക്കാൻ ഇപ്പം ഈ വീടുകൾ വൃത്തിയാക്കുക എന്നൊക്കെ പറഞ്ഞു. ഈ എങ്ങനെയാണ് പെട്ടെന്ന് ഇപ്പം ഒരു കോള് ഫൈസലേട്ടനെ തേടിയെത്തുകയാണ്, ഇങ്ങനെ അതിഥി വന്നിട്ടുണ്ട്, ഇന്നേതാണെന്ന് തോന്നുന്നു ആള്, ഞങ്ങൾക്ക് ഉറപ്പില്ല, സ്പോട്ടിലേക്ക് എങ്ങനെ പെട്ടെന്ന് എങ്ങനെ എത്തുക? അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു സ്നേക്ക് മാസ്റ്ററെ വിളിച്ച് പറയോ?
എനിക്ക് എത്താൻ പറ്റുവാണെങ്കിൽ ഞാൻ പരമാവധി അവിടെ എത്താറുണ്ട്. ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള റെസ്ക്യൂ മെമ്പർ ആരെങ്കിലും അങ്ങോട്ട് അയക്കും. പിന്നെ ഒരു പൊത്തിന്റെ അകത്താണെങ്കിൽ നമ്മളെപ്പോൾ അവിടെ ആൾക്കാർ നിൽക്കാൻ പറയും. കാരണം പൊതുവേ മൂർഖൻ്റെ സ്വഭാവം വെച്ചാൽ പിന്നെ തല പുറത്തിറങ്ങി നോക്കും, ആളില്ലെങ്കിൽ പെട്ടെന്ന് എസ്കേപ്പ് ആകാൻ നോക്കും. പക്ഷെ അവിടെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഒരു അവിടെ തന്നെ നിന്നോളാം, നമുക്ക് പോയിട്ട് റെസ്ക്യൂ വലിയ ബുദ്ധിമുട്ടൊന്നുണ്ടായില്ല. പരമാവധി എത്താൻ പറ്റുവാണെങ്കിൽ എത്തും, ഇല്ല തൊട്ടടുത്തുള്ള റെസ്ക്യൂമാരുടെ കൂടെ ഉള്ളവർ. കണ്ണൂർ ജില്ല ഇപ്പോൾ ഏകദേശം ഒരു 90 ആളുണ്ട് കണ്ണൂർ ജില്ലയിൽ റെസ്ക്യൂ ലൈസൻസ് ഉള്ള റെസ്ക്യൂമാരുണ്ട്.
ലൈസൻസ് ഉള്ള റെസ്ക്യൂവേഴ്സ് ഒരു 90 പേരുണ്ട് സ്നേക്കിന്റെ മാത്രം.
90 ആളുണ്ട് ഇപ്പോൾ സ്നേഹിൻ്റെ മാത്രം.
ഓക്കെ.
90-ന് മേലെ ഉണ്ടാവും.
ഇപ്പൊ ഈ 2300 പാമ്പുകളെ ഈ ഒരു 2.5 വർഷം കൊണ്ട് റെസ്ക്യൂ ചെയ്തു എന്ന് പറഞ്ഞു. ഈ അതിഥികളുടെ അടുത്തുനിന്ന് എപ്പോഴെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മോശമില്ല, നമ്മളങ്ങനെ ഷോ കാണിക്കില്ലല്ലോ.
ആഹാ.
പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിന്
പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, അവരവരുടെ സ്ഥലത്തേക്ക്.
നമ്മൾ എത്ര ടൈം അതിനെ കളിപ്പിക്കുന്നോ അത് അഗ്രസീവ് ആയിരിക്കും, കടികിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിനെ നമ്മളിത് മരിക്കുന്ന സാധനം കാട്ടിൽ നിന്ന് പിടിക്കുന്ന സാധനമല്ലേ, നമ്മൾ വീട്ടിൽ വളർത്തുന്നതല്ലല്ലോ. അപ്പോൾ അത് എന്തായാലും സ്വയരക്ഷ, നമ്മളിപ്പോൾ തല്ലിയാരാ തിരിച്ച് തല്ലൂലേ, അതവസ്ഥയാണ്, രക്ഷപ്പെടാൻ നോക്കൂ. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, പെട്ടെന്ന് റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
പൊതുവെ ഒരുപാട് എനിക്ക് തോന്നുന്നു തെറ്റിദ്ധാരണകൾ ഉണ്ടെന്ന്, നമ്മളെ തേടി എത്തുന്ന അതിഥികളെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
ഒരുപാടുണ്ട്. ആ
തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നത് അതിനെ റെസ്ക്യൂ ചെയ്യുന്ന രീതികളോടും റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചൊക്കെയാണെന്ന് തോന്നുന്നു.
ആ
എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ സജീവമായി തുടങ്ങിയ ഒരു കാലത്ത് ഈ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര ഹിറ്റായി. പിന്നീട് പല വിദഗ്ധരും വന്ന് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, റെസ്ക്യൂ ചെയ്യുന്ന രീതി പോലും അശാസ്ത്രീയമാണ് എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളുണ്ടായി. ഞാൻ ആരുടെയും പേരെടുത്ത് നമുക്ക് പറയേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം എന്താണ് പറയുന്നത് എന്നുള്ളത്.
ആ എനിക്ക് മനസ്സിലായി. മനസ്സിലാവും മനസ്സിലാവും.
അപ്പം എങ്ങനെയാണ് ഇപ്പം കണ്ണൂർ ജില്ല, കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ലൈസൻസ് ഉള്ള നമ്മളെ എന്താ പറയാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളെ ഗവൺമെന്റ് അംഗീകരിച്ച ഒരു സ്നേക്ക് മാസ്റ്റർ ആണ് ഫൈസൽ വിളക്കോട് എന്ന് പറയുന്നത്.
തീർച്ചയായും.
അപ്പം ആ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു അതിഥിനെ എങ്ങനെയാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യേണ്ടത്?
അതായത് കണ്ണൂർ ജില്ലയിൽ മുന്നേ ഈ ഫീൽഡിൽ ഇറങ്ങുന്നതിന് മുന്നേ 5-8 പേരെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ജില്ലയിൽ മാത്രം പിന്നെ ഏകദേശം 90 പേരുണ്ട്. നമ്മുടെ സർപ്പ ആപ്പുണ്ട്, അതിലടിച്ച് എല്ലാവരും ഡീറ്റെയിൽസും കിട്ടും.
സർപ്പ ആപ്പ്, ഓക്കെ, സർപ്പ ആപ്പ്.
സർപ്പ, ആ അത് കേട്ടില്ല അങ്ങനെ. ആ ആ അപ്പോൾ അതിൽ ഇപ്പം എന്താ പറയുക, നമ്മളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, റെസ്ക്യൂ ചെയ്യുന്ന റിലീസ് എല്ലാം അതിൽ ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏകദേശം 90 പേരുണ്ട് ലൈസൻസുള്ള, അംഗീകൃത ലൈസൻസുള്ള റെസ്ക്യൂർമാരാണ്. അതുകൊണ്ടിപ്പം പാമ്പ് എന്ന് പറയുക പിന്നെ പൊതുവെ ആരും തല്ലിക്കൊല്ലാറൊന്നുമില്ല. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കണ്ണൂർ ജില്ലയിൽ തന്നെ 90-ൻ്റെ മേലെ ആൾക്കാരുണ്ട്. അപ്പോൾ തല്ലിക്കൊല്ലാറൊന്നുമില്ല. ഏത് കൊള്ളുന്നാലും അപ്പോൾ വിളിക്കുക, ഇപ്പോൾ റെസ്ക്യൂ ചെയ്യുക. അവിടെ ആർക്കും വലിയ ബുദ്ധി. ഇപ്പോൾ പാമ്പിൻ്റെ കടി വളരെ അപൂർവമാണെന്ന് തോന്നുന്നു മേക്കൽ. മുന്നേ തല്ലിക്കൊല്ലാറ് അപ്പോൾ എന്താ പറയുക അങ്ങനെ കടി കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇപ്പോൾ എൻ്റെ അറിവിൽ ഇപ്പോൾ അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
പക്ഷെ അപ്പോഴും എന്താ പറയാ വളരെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രമുഖരായിട്ടുള്ള സ്നേക്ക് മാസ്റ്റർമാർ എത്രയോ പാമ്പിന്റെ കടി കിട്ടി അതിഥിയുടെ അറ്റാക്ക് കൊണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി വെന്റിലേറ്ററിന്നൊക്കെ തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
അത് ഞാൻ പറഞ്ഞല്ലോ,
അതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി തെറ്റായതുകൊണ്ടാണോ?
100% തെറ്റത്.
തെറ്റാണ്.
റെസ്ക്യൂ ചെയ്യുന്നില്ല, പിന്നെ പരമാവധി ഷോഫ് ഒഴിവാക്കുക.
ആ
ആ ആ അത്രയാ.
ഷോ ഓഫ്, അതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി പ്രോപ്പർ ആക്കുക.
നമ്മളത് പിന്നെ എത്ര അതിന് പിന്നെ ടൈം കൊടുക്കുന്ന അഗ്രസീവ് ആവും. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കുക, പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, പെട്ടെന്ന് റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ എത്രയും കളിപ്പിക്കുന്നു അത്രയും പിന്നെ വയലൻ്റ് ആവും അത്.
അപ്പം ഈ നമ്മൾ ഈ ഷോ ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ക്യാമറകൾ ആൾക്കാരും ഒക്കെ കൂടുമ്പം നിങ്ങൾ അവിടെ ഒരു ഹീറോ പരിവേഷം കിട്ടുകയാണ് നിങ്ങൾക്ക് ആസ് എ സ്നേക്ക് മാസ്റ്റർ. നിങ്ങളാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്, നിങ്ങൾക്കൊരു ഹീറോ പരിവേഷം കിട്ടുകയാണ്. അപ്പം ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് ഇതിനെ ഒന്ന് ഷോ കാണിക്കരുത്, അങ്ങനെയാണോ ഫൈസലേട്ടൻ പറഞ്ഞു വരുന്നത്?
തീർച്ചയായും ഒരു നിമിഷം നമ്മളൊരു സ്ഥലത്ത് പോയാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, പല ആൾക്കാരെ വീഡിയോസ് ഫോട്ടോസ് എടുക്കുന്നുണ്ടാവും. നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ ഫോക്കസ് പാമ്പിൽ മാത്രമേ ആയിരിക്കണം.
ഇങ്ങനെ അങ്ങനെ പല ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ആൾ പേരെടുത്ത് പറയുന്നില്ല. എന്താ പറയുക, ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാലും പല കടി കിട്ടിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കണക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ പലയും പറഞ്ഞോട്ടെ, അവർ കുഴപ്പമില്ല, അവർ കുഴപ്പമില്ല. നമ്മളെങ്ങനെ ഫോക്കസ് ചെയ്യേണ്ടേ പാമ്പിന് മാത്രം, അത്രേ ഉള്ളൂ.
ഒരുപാട് ക്രൗഡ് കൂടി നിൽക്കുമ്പം എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുത്ത് നമുക്കങ്ങനെ ഒരു ഹീറോയിസ്റ്റിക് ആയി നമ്മളെ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു കോൺസെൻട്രേഷൻ, ഇതെൻ്റെ ഒരു സംശയമാണ്, ഒരു കോൺസെൻട്രേഷൻ കിട്ടുമോ ഇതിനിങ്ങനെ
ആ ഓക്കെ, മനസ്സിലായി. ആ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളത് ടൈം കൊടുക്കുന്നതനുസരിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ കൂടുതലും വീഡിയോസ് അത് ബുദ്ധിമുട്ടാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്.
കൂടിക്കൊണ്ടിരിക്കും?
പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, പെട്ടെന്ന് അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ റിലീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഓക്കെ. പിന്നെയുള്ളൊരു സംശയം, കേരളത്തിലെ ഒരു പ്രമുഖ സ്നേക്ക് മാസ്റ്റർ നമ്മുടെ അതിഥിനെ റെസ്ക്യൂ ചെയ്യുന്ന രീതി ശരിയല്ല എന്നുള്ളത്, അതിൻ്റെ ജീവൻ, അതിഥിയുടെ ജീവൻ അപകടത്തിലാകാൻ പോകുന്ന സാഹചര്യത്തിലാണ് അതിനെ റെസ്ക്യൂ ചെയ്യുന്നത് എന്നുള്ളത്, അതൊന്ന് വിശദീകരിച്ച് പറയാവോ? എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്താണ് ചെയ്യുന്നത് എന്ന്?
നിങ്ങളിപ്പോൾ പറഞ്ഞത് ആരും ആയിക്കോട്ടെ, കുഴപ്പമില്ല, അതും ആയിക്കോട്ടെ.
ഓക്കെ.
പക്ഷേ ഒരു കാര്യം ഇപ്പോൾ നിലവിൽ നമ്മൾ ഒരു സത്യം
അല്ല, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ആരെയും പരിഹസിക്കുന്നതോ ആക്ഷേപിക്കുന്നതോ അല്ല, ഇതിന്റെ ശാസ്ത്രീയമായ വശം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഒരിക്കലും അല്ല, ശാസ്ത്രീയമായി കറക്റ്റ് ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ നിലവിൽ ലൈസൻസ് അവിടെ ട്രെയിനിങ്ങെല്ലാം കൊടുക്കുന്നുണ്ട്. കണ്ണൂർ ദിവസം ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് എങ്ങനെ റെസ്ക്യൂ ചെയ്യണം പിന്നെ അവരോട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ അങ്ങനെ ലൈസൻസ് എടുത്തവർക്ക് അങ്ങനെ കടിയിട്ടുള്ള വളരെ അപൂർവമാണ്. എൻ്റെ ഓർമ്മ ഇല്ലാന്ന് തോന്നുന്നു അങ്ങനെ ലൈസൻസ് വഴി. പിന്നെ
ഇതിനെ റെസ്ക്യൂ ചെയ്യുന്ന രീതിയാണ് ഞാൻ ചോദിക്കുന്നത്.
അതന്നെ റെസ്ക്യൂ ചെയ്യുന്ന ടൂൾസ് എല്ലാം ഉപയോഗിക്കുക. പിന്നെ ബാഗുണ്ട്, നമുക്കെല്ലാം ഓഫീസിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ ലൈസൻസ് അവർ തരുന്നുണ്ട്. അപ്പോൾ ആ അവർ കാണിച്ചു തന്ന ആ രീതിയിലാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. പാമ്പിനും ബുദ്ധിമുട്ടില്ല, റെസ്ക്യൂറും കുഴപ്പമില്ല, നാട്ടുകാർക്കും കുഴപ്പം, ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല.
ആദ്യം എനിക്ക് തോന്നുന്നു അതിൻ്റെ നമ്മുടെ അതിഥിയുടെ വാലിലാണ് നമ്മൾ പിടിക്കുന്നത് എന്ന് തോന്നുന്നു, അല്ലേ?
ആ ആ ആ തീർച്ചയായും.
അങ്ങനെയാണ് ഫൈസലേട്ടന്റെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുള്ളത്.
ഓക്കെ, തീർച്ചയായും.
പക്ഷെ കഴുത്തിന് പിടിക്കാൻ പാടില്ല.
കഴുത്തിന് പിടിക്കാൻ പാടില്ല വെച്ചാൽ പിന്നെ അതായത് നട്ടെല്ല് എന്നുള്ള സാധനം ഈ പാമ്പ്. അപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ ഇപ്പോൾ ബൈക്ക് സ്കൂട്ടി അത് താഴേന്ന് വീണാൽ കൈ വെച്ചിട്ട് നല്ല സ്ക്രാച്ച് വരും, നല്ല വേദനയായിരിക്കും. അതേ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ അറിയാത്തെല്ലാം പിടിച്ചിങ്ങനെ തിരിച്ചാൽ ഇവിടെ സ്ക്രാച്ച് വരും, പൊട്ടണ സാധ്യതയുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കൂല. പിന്നെ അത് പട്ടിണി ചത്തുവൊക്കെ ഉണ്ട്. നമ്മൾ വലിയ അത്ഭുതത്തോട് പറയാം റെസ്ക്യൂ ചെയ്തിരുന്നു. പക്ഷേ വലിയ കാര്യമൊന്നും തോന്നുന്നില്ല. കാരണം എന്തായാലും ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി ചത്തു പോകും.
ഓക്കെ. ഇത് നമ്മളെ സംബന്ധിച്ച് എന്ന് വെച്ചാൽ ഒരു അതിഥീനെ വീട്ടിൽ കണ്ട് നമ്മൾ നിങ്ങളെ വിളിച്ച് പറയുമ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അതിനെ പിടിച്ചു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ അതിനെ റെസ്ക്യൂ ചെയ്യാണ്. ആ വേർഡ് കംപ്ലീറ്റ് ആവുന്നത് അത് കാട്ടി ചെന്ന് അതിൻ്റെതായ രീതിയിൽ ജീവിക്കുമ്പോൾ മാത്രമാണ്.
തീർച്ചയായും റിലീസ് ചെയ്യുമ്പോഴാണ്. അത്രയോ തീർച്ചയായും.
ഇല്ലാത്ത പക്ഷം അതിനെ ശാസ്ത്രീയമായ രീതിയിലല്ല അതിനെ റെസ്ക്യൂ ചെയ്യുന്നെങ്കിൽ മരണം വരെ സംഭവിച്ചേക്കാം, ഭക്ഷണം പോലും നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയ വീഡിയോസിലൊക്കെ ഈ റെസ്ക്യൂ ചെയ്യുന്ന ഇതിന്റെ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നവർ ചെയ്യുന്ന രീതി തെറ്റല്ലേ?
ആ തീർച്ചയായും കഴിക്കണം.
അങ്ങനെയാണെങ്കിൽ അവർ പല ഷോയ്ക്കും വേണ്ടി അതിനൊന്ന് അനക്കി അതിന്റെ കഴുത്തിലേക്ക് നേരിട്ട് പിടിക്കുന്ന രീതികളൊക്കെ
അത് അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് എൻ്റെ വ്യക്തിപരമാരല്ല, ചെയ്യാൻ പാടില്ല. 100% തെറ്റാന്നത്.
അത് നിങ്ങളുടെ ഒരു എത്തിക്സും കൂടിയാണല്ലേ?
ആ ആ ചെയ്യാൻ പാടില്ല. നമ്മൾ രക്ഷപ്പെടുന്ന പാമ്പിനെ മാത്രമല്ല, നാട്ടുകാർ രണ്ടാൾ രക്ഷപ്പെടുന്നുണ്ട്.
ആ,
അപ്പം നമ്മൾ നോക്കണോ. പിന്നെ ഇപ്പോൾ തന്നെ കണ്ണൂർ ജില്ല ഏകദേശം ഒരു 90 പേരുണ്ട്. അതിൽ 9 പേരിപ്പം പുറത്താക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഷോ ഓഫറും കാണിച്ചിട്ട്
ലൈസൻസ് റദ്ദ് ചെയ്തു.
കട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഷോ പരമാവധി ഒഴിവാക്കുക, പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, പെട്ടെന്ന് റിലീസ് ചെയ്യുക, ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
ഇത് എങ്ങനെയാണ് ഫൈസലേട്ടൻ ഇപ്പൊ 2.5 വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടെന്ന് പറയും. ഇത് തന്നെയാണോ പ്രൊഫഷനായിട്ട് കൊണ്ടുപോകുന്നത്,
ഇപ്പോൾ ഞാൻ ഈ ഇരിട്ടി സെക്ഷൻ താൽക്കാലിക വാച്ചറായിട്ട് 2-3 വർഷമായി പിന്നെ ഈ ഫീൽഡിലുണ്ട് തന്നെ.
വാച്ചറായിട്ട്?
അപ്പോൾ രാവിലെ സ്കൂട്ടി കൊണ്ട് ഇറങ്ങിയാൽ വീട്ടിലെത്തുമ്പോൾ 2 മണി 3 മണിയാവും ഇങ്ങനെ ഇറങ്ങല.
ആഹാ. അപ്പൊ പെട്ടെന്ന് കോള് വരുമ്പോ കോള് വരുന്ന സ്ഥലത്തേക്ക് പോകും.
തീർച്ചയായും പോകും.
എങ്ങനെയാ
പിന്നെ ഏത് രാത്രിയായാലും ഞാൻ ഇല്ല, ഇതുവരെ ദിവസമായിട്ട് ഇല്ല എന്ന് ഞാൻ പറ്റില്ല, പോകില്ല എന്ന് പറ്റില്ല. എത്ര ലേറ്റായാലും 2 മണിക്ക് 3 4 മണിക്കൂട്ടെ. ഇന്നലെ തന്നെ വീട്ടിലെത്തുമ്പോൾ 4:15.
ആഹാ.
രണ്ട് മിനിഞ്ഞാന്ന് പോയത് പിന്നെ 3:20. ടൈം വരുന്നില്ല, പൊതു ഏത് ടൈമായാലും കുഴപ്പമില്ല. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഏത് പാമ്പിനെനിക്ക് ഓർമ്മയില്ല, ഒരു 2 മാസം മുന്നേ ചെറിയ പാമ്പാ. അപ്പോൾ എൻ്റെ നമ്പർ കൊടുത്ത അയാൾ പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല, ചെറിയ പാമ്പാ അവൻ വരില്ല പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഫൈസല ചെറിയ പാമ്പ് വരാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു പാമ്പാണോ? അതെ. എന്നാൽ കുഴപ്പമില്ല, നമുക്ക് ലൈസൻസ് തരുമ്പോൾ അങ്ങനെ ഇല്ലല്ലോ, ചെറിയ പാമ്പ് പിടിക്കാൻ പാടില്ല, വലുത് അങ്ങനെ ഒരു കാരണവശാലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ, പാമ്പ് ചെറുതാണോ വലുതാണോ എന്ന് ലൈസൻസ് വരുമ്പോ പറയുന്നില്ലല്ലോ. ആ,
അപ്പോൾ അതിൽ കാര്യമില്ല, ഏത് പാമ്പാണോ നമുക്കത് റെസ്ക്യൂ ചെയ്യാം, അത്രയേ ഉള്ളൂ.
ആദ്യം പിടിച്ച പാമ്പ് ഏതാ? ആദ്യമായിട്ട് ഈ ഫീൽഡിൽ ഇറങ്ങി ആദ്യമായിട്ട്?
അത് സത്യമായിട്ട് ഓർമ്മയില്ല
ഓർമ്മയില്ല അല്ലെ? എങ്ങനെയാ ഈ ഫീൽഡിലേക്ക് എങ്ങനെ എത്തുന്നേ?
എനിക്ക്. ചെറുപ്പത്തിലേ എന്താ പറയുക, ചെറുപ്പത്തിലേ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി പാമ്പിനോട്. നേരെ പല സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ തല്ലി കൊല്ലും കണ്ടിട്ടുണ്ട്. നമുക്ക് ഭയങ്കര സങ്കടമല്ല കുറേ മുന്നേ. അപ്പോൾ ഞാൻ സ്നേക്ക് പാർക്ക് തന്നെ മുന്നേ വണ്ടി ഓട്ടോയിലുണ്ടായിരുന്നു. അപ്പോൾ രാജവെമ്പാല കാണാൻ വേണ്ടിയിട്ട് ഇത്ര പ്രാവശ്യം അവിടെ എൻ്റെ വണ്ടിയിൽ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ദൈവം സഹായിച്ചിട്ട് 58-ാമത്തെ രാജവെമ്പാല ഇന്നലെ റെസ്ക്യൂ ചെയ്ത്.
58-ാമത്തെ.
58-ാമത്തെ. ചെറുപ്പത്തിൽ എനിക്ക് പാമ്പിന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്, ഭയങ്കര താല്പര്യമുണ്ട്.
പാമ്പിനോട് ഇഷ്ടം ചെറുപ്പത്തിലെ.
ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇത് നോക്കണ്ട, പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി.
പിന്നെ വെച്ചാൽ പിന്നെ ചെറുപ്പത്തിലുള്ള നമ്മളെ മകുടി ഊതിയിട്ട് വരുന്നില്ലേ, ആ ആ പാമ്പാട്ടി.
ആ ഹാ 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 പാമ്പാട്ടികള്. ആ
അപ്പോൾ ഞാനെന്ത് ചെയ്യുക, പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ബാഗും അവിടെ വെച്ച് ഇങ്ങനെ പുറകെ തന്നെ പോകും സ്കൂളിൽ പോകാതെ.
ആഹാ, ഒരു ക്രേസ്, അതിഥികളോട് ഒരു ക്രേസ്.
അങ്ങനത്തെ ഒരു എന്താ പറയുക, എന്തോ ഒരു ഇഷ്ടം പാമ്പിനോട്, അങ്ങനത്തെ ഒരു ഇഷ്ടം. അങ്ങനെ അങ്ങ് തുടങ്ങി, സ്വയം തുടങ്ങി തുടങ്ങി ഇപ്പോൾ ദൈവം സഹായിച്ചിട്ട് ഇങ്ങനെയായി.
ഇപ്പം ആ ലൈസൻസ് കിട്ടി ഇങ്ങനെ പോകുന്നു. ഒരു ജീവിതത്തിലെ ഈ ഒരു 2.5 വർഷക്കാലം ഈ അതിഥികളെ റെസ്ക്യൂ ചെയ്തതിൽ മറക്കാനാകാത്ത എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്,
അങ്ങനെ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാട്.
എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ എന്താ പറയാ ഭയങ്കര മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കുറച്ചൊരു പേടിപ്പെടുത്തിയ അങ്ങനത്തെ എന്തെങ്കിലും?
അങ്ങനെ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ മാലൂർ ഭാഗത്താണ് തോന്നുന്നത്, ഒരു വർഷമായിട്ടുണ്ടാവും. അതായത് പിന്നെ ഒരു വീട്, തൊട്ടപ്പുറത്തൊരു വീട്, അതിനപ്പുറം ഒരു കാവ്. ഒരാളും കുറ്റപ്പെടുന്നില്ല. പിന്നെ എന്നിട്ടെന്താ പറയുക, പിന്നെ നിങ്ങൾ ഒരു വീട്ടിൽ മുറ്റത്തൊരു പാമ്പ്, ഒരു പോത്തിൻ്റെ അകത്ത് വലിയ മൂർഖൻ, നല്ല വലുപ്പമുണ്ടായിരുന്നു, നല്ല മൂർഖനാണ്. അപ്പോൾ ഞാൻ റെസ്ക്യൂ ചെയ്യാൻ പോയി, ഏകദേശം എന്നെ ടൂൾസ് എടുത്ത് ഹാൻഡിൽ ചെയ്തിന്. അപ്പോൾ തൊട്ടപ്പുറത്തെ ചേച്ചി തൊട്ട് ഭയങ്കര പിന്നെ ഒച്ചപ്പാടും കരച്ചിലായിട്ട് അതിനെ പിടിക്കാൻ പാടില്ല, അമ്പലത്തിലെ പാമ്പാന്ന് ചെറിയ എന്താ പറയുക ഒരു വിഷയം ഉണ്ടായി. അപ്പോൾ ആ വിശ്വാസം വേണോ, നല്ലത് തന്നെ.
വിശ്വാസോ?
പക്ഷെ അതെല്ലാം ഇപ്പം എന്ന് വെച്ചാൽ അവരെ വീട്ടിലല്ല, വേറെ വീട്ടിലാണ് ഉള്ളത്. പിന്നെ വീട്ടുകാർ അവരെ തല്ലാൻ പോയി. ഞാൻ പറഞ്ഞ തല്ലുവാണെങ്കിൽ അതിനെ തുറന്നു വിടും. പിന്നെ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, പിന്നെ അമ്പലത്തിന് കമ്മിറ്റിക്കാർ വരട്ടെ, കാവിൻ്റെ കമ്മിറ്റിക്കാരൻ വന്നിട്ട് സംസാരിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, റെസ്ക്യൂ. കാരണം അത്ര വലിയ മൂർഖനാണ്.
ആഹാ.
അപ്പോൾ വിശ്വാസം വേണം, ഓക്കെ, നല്ലത് തന്നെ. ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ എത്ര മുട്ടയും പാലും കൊടുത്തിട്ട് കാര്യമില്ല, അത് എന്തായാലും കടിക്കും, കടിക്കാതിരിക്കില്ല.
അവര് മുട്ടയും പാലും ആഹാ ആഹാ ഹാ ഹാ
അല്ല അങ്ങനെയല്ല പറയാം, നമ്മൾ എത്ര സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ഇത്രയും പാമ്പിനെ റെസ്ക്യൂ ചെയ്ത്, അപ്പോൾ ചിലപ്പോൾ ഇനി ഇറങ്ങി വരുമെന്നും പറഞ്ഞില്ല, എന്നെ മുന്നേ റെസ്ക്യൂ ചെയ്ത മൂർഖനായിരിക്കും, എന്നെ കണ്ടാൽ ഈ സല്യൂട്ട് ചെയ്യില്ലല്ലോ, എന്നെയും കടിക്കൂ. അതാണ്. അപ്പോൾ അതിൽ വിശ്വാസം വേണം, വിശ്വാസം നല്ലത് തന്നെയാണ്, വിശ്വാസം എല്ലാവർക്കും വേണം, നല്ലത് തന്നെയായിരിക്കും.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
പക്ഷെ അങ്ങനെ ഒരുപാടുണ്ടായിട്ടുണ്ട്. പറയാന്ന് വെച്ചാൽ വിവാദം പറയുന്നില്ല.
ഓക്കെ. ഫൈസലേട്ടൻ ഈ പറയുന്നത് പോലെ ഈ വരുന്ന അതിഥികള് നമുക്കിങ്ങനെ നമ്മളെ ഒന്ന് പേടിപ്പെടുത്തുന്നതൊന്നും മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ച് അതൊരു വിശ്വാസത്തിന്റെ ഭാഗം കൂടിയായിട്ടുള്ള ഒന്നാണ്.
തീർച്ചയായും
അതിഥികൾക്കായി കാവുകള്, അവർക്കായി പൂജാവിധികള്, കർമ്മങ്ങള്, അവരോട് ചേർന്ന് നിൽക്കുന്ന നക്ഷത്രക്കാരായിട്ടുള്ള ഹിന്ദുമത വിശ്വാസത്തിലെ ആയില്യ നക്ഷത്രത്തിൽ വരുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ഇതിന്. അപ്പം ഇങ്ങനെ ഈ റെസ്ക്യൂ ചെയ്യാൻ പോകുന്ന സമയത്ത് ഇപ്പം ഇവർ ഈ പറഞ്ഞു എന്ന് പറഞ്ഞു, അത് കാവിലെ പാമ്പാണ്, അതിനെ റെസ്ക്യൂ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പ്രശ്നമായെന്ന് പറഞ്ഞു. ഞാൻ അറിയാൻ വേണ്ടി ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്, അപ്പം എങ്ങനെയാണ് നമ്മൾ ഈ ഇപ്പം ഒരു കാവ്, ആ കാവിനോട് ചേർന്ന് അതിഥികൾ ഉണ്ട് എന്ന് തന്നെ വിചാരിച്ചോ, അപ്പൊ അങ്ങനെ അതിഥികൾ ഉണ്ടെങ്കിൽ ഇവർ ഈ അതിനെ നേദിക്കാൻ വേണ്ടി വയ്ക്കുന്ന മുട്ട, പാല്, അല്ലെങ്കിൽ അതുപോലെയുള്ള മഞ്ഞൾപ്പൊടി, ഇതൊക്കെ പാമ്പ് കഴിക്കുവോ?
പാമ്പ് മുട്ട കഴിക്കാറുണ്ട് പൊതുവെ. എനിക്കൊരുപാട് പിന്നെ കോഴിക്കോട് നിന്ന് മൂർഖൻ കിട്ടിയിട്ടുണ്ട്. ഒരു മൂർഖൻ 8-10 മുട്ടെല്ലാം കഴിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ട കഴിക്കും. പിന്നെ പാല് കുടിക്കുന്ന അങ്ങനത്തെ ഒരു ഇല്ല. പിന്നെ ഓരോ വിശ്വാസമാണ്. പിന്നെ പല സ്ഥലത്ത് കാവിൽ കണ്ടിട്ടില്ലേ, ശാസ്ത്രീയമായിട്ട് മുട്ട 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 കഴിക്കും.
അല്ല, ശാസ്ത്രീയമായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ വിശ്വാസത്തിന്റെ പേരിൽ നമ്മൾ മുട്ട കഴിക്കും, പാല് കുടിക്കില്ല,
ആ ആ പാല് കുടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ അറിവിലില്ല.
അറിവിലില്ല അല്ലെ?
മുട്ട കഴിച്ചിട്ടുണ്ട്, കഴിക്കാൻ ചെയ്യും. ഒരുപാട് മുട്ട കഴിച്ചിട്ടുണ്ട്, ഒരുപാട് മൂർഖനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ വിശ്വാസം അത് നല്ലതല്ലേ. കാരണം ഇപ്പോൾ പിന്നെ ഒരു വീട്ടിൻ്റെ അടുത്ത് തൊട്ട് കാവുണ്ടെങ്കിൽ അവിടെ ഒരു പാമ്പുണ്ടെങ്കിൽ ഒരു കർഷകർ തല്ലിക്കൊല്ലാൻ നിൽക്കില്ല അവർ. നല്ലതത്, ഒരു കർഷകർ തല്ലിക്കൊല്ലില്ല. അത് നമ്മൾ പോകുമ്പോൾ അവരെ കുഴപ്പമില്ല, റിസ്ക് ചെയ്യണ്ട, അവിടെ നിന്നോട്ടെ, കാവിലെ പാമ്പല്ലേ, വേറെ ഉപദ്രവമൊന്നുമില്ല. വേറെ അതുമല്ല, ഒരു പാമ്പ് ഇതുവരെ ഒരാൾ ഓടിച്ചിട്ട് കടിച്ചില്ല.
പക്ഷെ മനുഷ്യന്മാരുടെ ജീവന് ഭീഷണിയാവുന്ന വിശ്വാസങ്ങൾ ഇത്തരത്തിലുള്ളത് നല്ലതാണോ?
ഇങ്ങനെ അത് വെച്ചാൽ നമ്മൾ
ഒരു കാവ്, ഒരു വീട്, അവിടെ ഒരു അതിഥി ഉണ്ട്. ആ അതിഥി, ആ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, ബാക്കി മനുഷ്യന്മാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളിടത്ത് നമ്മൾ വിശ്വാസത്തെയാണോ സംരക്ഷിക്കേണ്ടത്, അതോ സ്വയം ജീവനെയാണോ നോക്കേണ്ടത്?
അല്ല, അത് ജീവൻ തന്നെ.
ആ,
പക്ഷേ ഒരു കാവിലെ മൂർഖനാണെങ്കിൽ അവർക്കൊണ്ട് വേറെ ഉപദ്രവം ഇല്ലെങ്കിൽ നമ്മൾ റെസ്ക്യൂ ചെയ്യണമെന്നില്ല.
ഇല്ല,
അവർക്ക് വേറെ ബുദ്ധിമുട്ടില്ല, കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ പുറത്ത് വന്നിട്ട് പിന്നെ മറ്റേ വീട്ടിൽ കയറിയ നമ്മളെ വിളിച്ചിട്ട് ഞാൻ പോയി റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ റെസ്ക്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ കാരണം സ്ഥിരമായിട്ട് അവിടെ നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നതായിരിക്കും.
ആവശ്യമില്ല അല്ലേ
വേറെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ടേ, കാവിലെല്ലാം കണ്ടിട്ടുണ്ട്.
കാവുകളില്.
അപ്പോൾ അങ്ങനെ
അപ്പം നമ്മൾ ഈ മുട്ടയും പാലും വെച്ചാല് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ, വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുകയാണെങ്കിൽ ആ മുട്ട കഴിക്കും, നമ്മുടെ അതിഥി കഴിക്കും.
അതെല്ലാം മുട്ട കഴിച്ചിട്ടുണ്ട്.
പാലിന്റെ കാര്യത്തില് നമുക്കൊരു തെളിവൊന്നുമില്ല അല്ലേ?
തീർച്ചയായും. കാരണം മുട്ട ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കൂട്ടിൽ നിന്ന് ഒരുപാട് മൂർഖനെ കിട്ടിയിട്ടുണ്ട് മുട്ട കഴിച്ചിട്ട്. നല്ല 8 10 മുട്ടെല്ലാം കഴിച്ചിട്ട് എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് ഒരുപാട് മൂർഖനെ.